ഭരണി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ശനി 12-ൽ വന്ന് ഒരു 6 മാസക്കാലം നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടുകൾ തരും. പക്ഷെ അവിടെ രാഹു 11-ൽ വരുമ്പോൾ അതിൽ നല്ലതും വരും. വിദേശ ഭാഗത്തേക്ക് പോകുന്ന കുട്ടികളാണെങ്കിലും വിദേശത്തെ ജോലി നോക്കുന്നവരാണെങ്കിലും അപ്പം അവിടെ ചെന്നിട്ട് ജോലി അധികം കിട്ടാത്തവരാണെങ്കിലും ഈ ഒരു ടൈം നന്നായി നോക്കിയാൽ മതി. ശനി എപ്പോഴും ന്യായാധിപനാണ്. അപ്പം നമ്മൾ കർമ്മത്തിൽ എപ്പോഴും ശ്രദ്ധിക്കുക. നമുക്ക് ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ തന്നെ അതെന്താണ് എന്നൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവാം. അപ്പം നല്ല മാറ്റങ്ങൾ വരും. ഏഴര ശനിയാണ് എന്ന് വിചാരിച്ചിട്ട് ഒരു 6 മാസം നമുക്കൊരു ബുദ്ധിമുട്ട് തന്നു എന്ന് വെച്ച് ശനി ആണ് എന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുക, അലസത പിടിക്കരുത്. അലസത വന്നാൽ ശനീശ്വരൻ പിന്നെ ഒന്നും നമുക്ക് തരില്ല. അല്ലെങ്കിൽ ശനി നമുക്ക് ഏറ്റവും നല്ല നല്ല ഫലങ്ങൾ തരും. ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ മാത്രമേ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ശനി ഏറ്റവും നല്ല ഗ്രഹമാണ്. അതേപോലെ 3-ലെ വ്യാഴം മറയുമ്പോൾ നമ്മളെ vishnu ക്ഷേത്രത്തിൽ പോവാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോവാം. മഞ്ഞപ്പട്ട് മേടിച്ച് പിടിപ്പണക്ക് സമർപ്പിക്കുക, നെയ്യ് വിളക്ക് കത്തിക്കുക. എല്ലാ വ്യാഴാഴ്ച ദിവസങ്ങളിലും നമ്മൾ പോവുക. അതിന് പറ്റത്തക്ക വഴിപാടുകൾ vishnu ക്ഷേത്രത്തിൽ കൊടുക്കുക. അല്ലെങ്കിൽ vishnu സഹസ്രനാമം ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് കുറച്ച് ഒരു 12 നാമങ്ങളുണ്ടല്ലോ, അത് നന്നായിട്ട് ജപിക്കുക.